അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു വീഡിയോ ഉംറയെക്കുറിച്ചാണ്. എന്താണ് ഉംറ? ഉംറ ഇതുവരെ പോകാത്തവർ, അതുപോലെ തന്നെ ഉംറ പോയവർ എല്ലാവർക്കും ഉപകാരപ്പെടും. പാർട്ട് പാർട്ടായിട്ടാണ് ഇത്. ആദ്യം ഒരു ഭാഗമാണ് ഞാൻ അവിടുത്തെ ചരിത്ര സംഭവങ്ങൾ, എന്താണ് ഉംറ, എങ്ങനെയാണ് ഉംറ ചെയ്യേണ്ടത്, എന്താണ് സഫ മർവ, അതിൻ്റെ ചരിത്രം, സംസമിൻ്റെ ചരിത്രം, അതുപോലെ ഹിറാ ഗുഹ, ഖുർആൻ ഇറങ്ങിയ ഗുഹ, അതിൻ്റെ ചരിത്രം, ബദർ, ഉഹദ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ട്.
ചെയ്യുന്നത്
അതിനൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഓരോന്നായിട്ട് വിവരിച്ച് നിങ്ങൾക്ക്.
ചെയ്യുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്.
അതിനായി ഉംറ സത്യവിശ്വാസി മുസ്ലിങ്ങൾക്ക്, സത്യവിശ്വാസിയായ മുസ്ലിങ്ങൾക്ക് ഹജ്ജ് പോലെ തന്നെ ഉംറയും നിർബന്ധമാണ്.
ഉംറ ചെയ്യുക എന്നുള്ളത്
അതായത് ഒരിക്കൽ ചെയ്യൽ നിർബന്ധമാണ്, നിങ്ങൾക്ക് അതിനുള്ള സൗകര്യമുണ്ടെങ്കിൽ. നമ്മൾ നമ്മളുടെ I D പുതുക്കുന്നുണ്ട്, എമിറേറ്റ്സ് I D പുതുക്കുന്നുണ്ട്, ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ പുതുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഈമാൻ, നമ്മളുടെ ഈമാൻ എല്ലാ ദിവസവും ഇങ്ങനെ മങ്ങിക്കൊണ്ടുവരികയാണ്, നമ്മളുടെ വിശ്വാസത്തിന് കളങ്കമേറ്റുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനെ പുതുക്കണം. നമ്മൾ ഈമാനിനെ പുതുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഉംറ എന്ന് പറയുന്നത്. അതേപോലെ റമദാൻ, റമദാൻ കഴിഞ്ഞാൽ ഉംറയാണ്. റമദാനേക്കാൾ കൂടുതൽ ഉംറ ഒരാൾ ചെയ്ത് പോന്നാൽ അവൻ ശുദ്ധീക ശുദ്ധീകരിക്കപ്പെടുകയാണ്, അവൻ നല്ല മാറ്റങ്ങൾ വരാൻ അവൻ സാധിക്കും. അപ്പോൾ ഉംറ ചെയ്യാൻ ഒരുപാട് വലിയൊരു തൗഫീക്ക് തന്നെ വേണം. ഒരുപാട് പണക്കാരുണ്ട്, ഒരുപാട് ബിസിനസ്മാൻ ഉണ്ട്. അതേപോലെ റിയാദിൽ അവിടെ തന്നെ അവിടെ അടുത്തുള്ള ആൾക്കാർ, സൗദിയിലുള്ള തന്നെ പൈസക്കാർ പോലും ഇതുവരെ ഉംറ ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ തൗഫീക്ക് കിട്ടുക എന്നുള്ളതാണ്. ഈ തൗഫീക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് നമ്മളൊരു മനസ്സിലൊരു ആഗ്രഹം വരിക, എന്നിട്ട് അതിന് അള്ളാഹു വഴിയൊരുക്കി തരാം, ഈസിയാക്കി തരാം, അതിൻ്റെ പേരാണ് തൗഫീഖ്. അപ്പോൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നമ്മളുടെ ആഗ്രഹം അത് ഉള്ളിൽ നിന്ന് വരണം. ഉള്ളിൽ നിന്ന് എനിക്ക് മദീന കാണണം, ഞാൻ നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ച ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം മദ്രസയിൽ പഠിച്ച അത് കേട്ടിട്ടുണ്ട്, ഹിറാ ഗുഹ കേട്ടിട്ടുണ്ട്, അത് കാണണം, കഅബ കാണണം, റസൂലുള്ളാഹിന്റെ റൗള ഷരീഫ് കാണണം, ഹജറുൽ അസ്വദ് മുത്തണം, ഇങ്ങനെ ഒരു ഒരു ആഗ്രഹം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ റസൂലുള്ളാഹിന്റെ മേൽ അതിന് പേര് ഒരുപാട് സ്വലാത്ത് ഇങ്ങനെ ചൊല്ലി ഹുബ്ബുൻ നബി മനസ്സിലുള്ളവർക്ക് പെട്ടെന്ന് തന്നെ അള്ളാഹു ആ ഒരു വഴി തൗഫീക്ക് എത്തിച്ചു കൊടുക്കും.
അതായിരിക്കും കൊടുക്കുന്നത്.
അല്ലാതെ ഒരുപാട് ആൾക്കാരുണ്ട്, എനിക്ക് ഉംറ ഫാമിലി ആയിട്ട് ചെയ്യാം, ഇപ്പം അതിൻ്റെ എന്ത് അങ്ങനെ ഇങ്ങനെ ചിന്തിച്ചിട്ട് സൗകര്യം കിട്ടിയെങ്കിൽ പോവാം, ഫാമിലി ആയിട്ട് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് പെട്ടെന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ ഉള്ളിൽ നിന്ന് ആഗ്രഹം വരണം. ഫാമിലി ആയിട്ട് പോകുന്നത് പിന്നീടാണ്. നിങ്ങളിപ്പോൾ പൈസ ഉണ്ട്, നിങ്ങൾ ഗൾഫിൽ വന്ന് ഏറ്റവും നല്ല ചാൻസാണ് ഈ ബാച്ചിലറായി പോകുമ്പോൾ. അപ്പോൾ ഞാൻ പോകുമ്പോൾ തന്നെ, ഞാൻ ഇപ്പോൾ അടുത്ത ഒരാഴ്ച മുമ്പ് പോയി, അതിൽ ബസ്സിൽ ഉണ്ടായിരുന്നത് ഒരു കെഫ്റ്റീരിയയിൽ ജോലി ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഡ്നോക്ക് പമ്പിൽ ജോലി ചെയ്യുന്ന ആൾക്ക്, ചെറിയ സാലറിയുള്ള ആൾക്കാരൊക്കെ മാഷാ അല്ലാ അങ്ങോട്ട് എത്ത എത്തിപ്പെടുന്നുണ്ട്. വലിയ വലിയ ആൾക്കാർക്കൊക്കെ വരാൻ പറ്റുന്നില്ല. അവരൊക്കെ കാശ്മീരിലേക്കും പിന്നെ അവർ ഹണിമൂണും അവിടെ ഇവിടെയൊക്കെല്ലാം പോകുമ്പോൾ ദുനിയാവിലെ തന്നെ ഏറ്റവും നല്ല നമ്മൾ പോകേണ്ട ഒരു ടൂർ പോകേണ്ട അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുകയാണ് ഖുർആനിൽ, എനിക്ക് വേണ്ടി നിങ്ങൾ ഹജ്ജും ഉംറയും ചെയ്ത് വീട്ടുവീനെന്ന്.
ഒരു സ്ഥലം തന്നെ.
അപ്പോൾ ഹജ്ജിന് നമുക്ക് അതിനുള്ള സൗകര്യം ഇല്ലെങ്കിൽ ഉംറയെങ്കിലും ഒരു നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമ്മൾ തന്നെ നമ്മൾ ശുദ്ധീകരിക്കുകയാണ്. ഒരാൾക്ക് നന്നാവാൻ, അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരാനും എല്ലാ ഹറാമുകളിൽ നിന്ന് വിട്ട് നല്ലൊരു പുതിയൊരു ഈമാൻ കിട്ടാൻ, അവിടുത്തെ റസൂലുള്ളാഹിൻ്റെ ആ ഒരു സഞ്ചരിച്ച് ഇബ്രാഹിം നബി പോയ ആ ഭൂമി, റസൂലുള്ളാഹി ഉണ്ടായിരുന്ന ആ ഭൂമി എല്ലാം നമുക്ക് ഇങ്ങനെ മനസ്സിൽ വരുമ്പോൾ നമ്മളുടെ ഈമാൻ പുതുക്കപ്പെടാൻ വളരെ എത്രയോ ആൾക്കാർ ഉംറക്ക് ചെയ്ത ശേഷം അവരുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് പ്രതിഫലം ഉണ്ട് ഉംറ ചെയ്താൽ.
അപ്പോൾ
മറ്റുള്ള ഉംറ വരെയുള്ള എല്ലാ ചെറുപാപങ്ങളും പുറത്തു വരും. അതുകൂടാതെ നമുക്ക് അവിടെ റിയാദുൽ ജന്ന ഉണ്ട്, റസൂലുള്ളാഹിൻ്റെ മിമ്പറിൻ്റെയും ആ വീടിൻ്റെ ഇടയിലുള്ള സ്ഥലം റിയാദുൽ ജന്ന.
ഹജറുൽ അസ്വദ് ഉണ്ട്, അതൊക്കെ നമുക്ക് കാണണ്ടേ? അപ്പോൾ ഒരുപാട് വർഷമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഒരുപാട് സ്വലാത്ത് ചെല്ല ഉംറക്ക് എത്തിപ്പെടും. ഇനി ഉംറ എങ്ങനെ നാല് വെറും നാല് കാര്യങ്ങളെ ഒരു വെറും രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ ഉംറ. ഒരുപാട് നിങ്ങൾ ചിന്തിക്കുന്നൊന്നുമില്ല. ആ ഇഹ്റാം കെട്ട, ഇഹ്റാമിൻ്റെ നിയത്ത് ഇത് ഇഹ്റാം കെട്ട, പിന്നീട് എന്താ തവാഫ് ചെയ്യുക, പിന്നീട് സഈ സഫാ മർവയിൽ നടക്കുക, പിന്നെ മുടി വെട്ട, കഴിഞ്ഞ് നാല് കാര്യങ്ങൾ ചെയ്താൽ ഉംറ കഴിഞ്ഞ് വെറും ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. ഇനി എന്താണ് സഫാ മർവ? സഫാ മർവയിൽ ഏഴ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാണ് നടക്കുന്നത്? അതുപോലെ തന്നെ തവാഫ് ഏഴ് ചുറ്റു ചുറ്റിയാലാണ് ഒരു തവാഫാവുന്നത്. ഏഴ് ചുറ്റി ഇങ്ങനെ ചുറ്റണം കഅബ. അത് എന്തിനാണ് ചുറ്റുന്നത്? അതിൻ്റെ ഉദ്ദേശം എന്താണ്? അതുപോലെ തന്നെ എന്തിനാണ് തലമുണ്ടനം ചെയ്യുന്നത്? ഇതൊക്കെ ഇൻഷാ അല്ലാ ഓരോന്ന് ഘട്ടം ഘട്ടമായി വീഡിയോ ചെയ്യാം. സംസമിൻ്റെ ചരിത്രം അതൊക്കെ ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ആദ്യം ആഗ്രഹിക്കുക ഉംറക്ക് പോകാൻ, അള്ളാഹു ഉംറ സ്വീകരിക്കുമാറാകട്ടെ. ഒരാളുടെ ഉംറ സ്വീകരിച്ചോ ഇല്ലയോ എന്നറിയുന്നത് അയാൾ ഉംറ പോയി തിരിച്ചു വരുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരണം. സുബൈക്ക് എണിക്കാത്തവൻ സുബൈക്ക് എണിച്ച് പള്ളിക്ക് പോകുന്നുണ്ട്. അല്ലാതെ സുബൈ എപ്പോഴും എണിക്കുന്ന ആൾക്കാർ പിന്നെ അവൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വേറെ മാറ്റം എന്ന് പറഞ്ഞാൽ അവൻ ഖുർആൻ ഒരു പേജ് ഓതിയിട്ടുണ്ടെങ്കിൽ ഇനി ഉംറ കഴിഞ്ഞ് വരുമ്പോൾ രണ്ട് പേജ് ഓതും. സുബൈ നിസ്കരിക്കാത്തവർ, ഫർദ് നിസ്കരിക്കുക പള്ളിക്ക് പോകാത്തവരൊക്കെ പള്ളിക്ക് പോകാൻ തുടങ്ങും. തഹജ്ജുദ് എണിക്കാത്തവർ തഹജ്ജുദ് എണിക്കാൻ തുടങ്ങും. ഹറാമും എല്ലാം വിട്ട് പുതിയൊരു ജീവിതം ഇതൊക്കെ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉംറ സ്വീകരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അല്ലാതെ ഒരുപാട് പൈസ ചെലവുണ്ടാക്കി ഉംറ പോയി ഫോട്ടോ എടുത്ത് അവിടെ ആൾക്കാർ കാണിച്ച് ഞാൻ ഉംറ പോയി എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ അതേപോലെ സുബൈക്ക് കിടന്നുറങ്ങി അതേപോലെ ഹറാം ചെയ്യുന്ന ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നില്ലെങ്കിൽ ആ ഉംറക്ക് പോയ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം വേസ്റ്റ്, അവൻ്റെ ഉംറ അള്ളാഹ് സ്വീകരിച്ചിട്ടില്ല എന്നർത്ഥം. അപ്പോൾ നമ്മൾ ജീവിതത്തിലൊരു മാറ്റം വരാൻ ഉംറ നമ്മളെ സഹായിക്കുന്നുണ്ട്. റമദാനിൽ പോലും നമ്മൾ അത്തായം കഴിഞ്ഞ് വീട്ടിൽ ഉറങ്ങും, അത്തായം കഴിച്ചിട്ട് സുബൈക്ക് പള്ളിക്ക് പോകാതെ കിടന്നുറങ്ങുന്നുണ്ട്. റമദാനിൽ പോലും ചിലർക്ക് മാറ്റം വരാത്ത ആ ഒരു ഭൂമിയിൽ, പുണ്യഭൂമി മക്ക മദീനയിൽ അവിടെ ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ട്. കാരണം അവിടെ വീട്ടിൽ ഉറങ്ങാൻ പറ്റില്ല. റൂം എടുക്കുന്നൊരു പേരിന് മാത്രം റൂമിൽ ആരും ഇരിക്കലില്ല. ഫുൾ ടൈം മക്കത്തും മദീനത്തും ഈത്തിക്കാഫിരിക്കുന്നു. തഹജ്ജുദിന് രാവിലെ തന്നെ പോകുന്നു. ഏതൊരുത്തനായാലും ഏത് നിസ്കരിക്കാത്തവനും പള്ളിക്ക് പോകും. തഹജ്ജുദ് ബാങ്കുണ്ട് അവിടെ മക്ക, തഹജ്ജുദിനൊരു ബാങ്കുണ്ട് മക്കത്ത്. അപ്പോൾ അവിടെ തന്നെ എണീറ്റ് പള്ളിയിലേക്ക് പോകും, അവിടെ നിസ്കരിക്കും, റസൂലുള്ളാഹിനെ ഇങ്ങനെ മനസ്സിൽ കാണും. അതൊക്കെ മാറ്റ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും വേഗം ആ പുണ്യഭൂമിയിലെത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പോകാർക്ക് പോയവർക്ക് പിന്നെയും പിന്നെയും പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തിൽ എങ്ങനെയാണ് ഉംറ ചെയ്യേണ്ടത്, എന്താണ് സഫാ മർവ, എന്താണ് സംസം എല്ലാം വിവരിക്കുന്ന ഒരു വീഡിയോ ഇൻഷാ അല്ലാഹ് കാണുക. അസ്സലാമു അലൈക്കും.